പാർവതി അന്യ ലെവൽ.
പാർവതി ന്റമ്മോ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റമാണ്.
അടിപൊളിയായിരുന്നു.
വിക്രം അടിപൊളിയായിട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് വിക്രത്തിന് ഹാറ്റ്സ് ഓഫ്. തങ്കലാനിൽ നമുക്ക് വിക്രത്തെ കാണാൻ പറ്റില്ല, കാരണം ആ ഒരു ക്യാരക്ടർ തങ്കലാൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണത്. ആ ഉടനീളം നമുക്കൊരു സീനിൽ പോലും നമ്മുടെ പ- പഴയ വിക്രത്തിൻ്റെ മാനറിസോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ക ആ ഒരു ക്യാരക്ടർ സ്റ്റഫാണിത്. സോ അത് വിക്രം അടിപൊളിയായിട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് വിക്രത്തിന് ഹാറ്റ്സ് ഓഫ്. ഈ ഒരു ക്യാരക്ടർ ഉടനീളം ആ ഒരു ഇത് വിക്രം മാത്രമല്ല, ശരിക്കും പാർവതി ആയാലും പശുപതി ആയാലും എല്ലാവരും ആ ഒരു ട്രൈബ് ആ ഒരു ക്യാരക്ടർ ഭയങ്കര അടിപൊളി ചെയ്തിട്ടുണ്ട്. ട്രൂലി എനിക്ക് തോന്നുന്നു നാഷണൽ അവാർഡ് നമ്മുടെ പൃഥ്വിരാജിനായ ഒരു ട്രൂ കോമ്പറ്റീഷൻ ആവാൻ ആ നന്നായി ചെയ്തിട്ടുണ്ട്, അത് നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എനിക്ക് ശരിക്കും ചേട്ടൻ പാർവതിയാണ്.
നല്ലതായിരുന്നു. വിക്രമൊക്കെ നല്ല ലുക്കിൽ, നല്ല താടിയൊക്കെ ഉണ്ടായ ലുക്കിലായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ പാർവതിയൊക്കെ നല്ല ആക്ടിങ് ആണ്. പിന്നെ പണ്ടത്തെ കഥയാണത്, ഗോൾഡ് മൈൻ ചെയ്യണതൊക്കെ. ഏഹ് ബ്രിട്ടീഷ് വന്നിട്ട് ഏഹ് ഇവരോട് ഗോൾഡ് മൈൻ ചെയ്യാൻ പറയണ ഒരു ക- കഥയാണ്. പിന്നെ പാർവതിയൊക്കെ നല്ല ആക്ടിങ് ആയിരുന്നു, എല്ലാവരും നല്ല ആക്ടിങ് ആയിരുന്നു. പിന്നെ ഇമോഷണൽ സീനൊക്കെ ഉണ്ട്. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ പടം.
ഫസ്റ്റ് ആൻഡ് ഹാഫ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് നമ്മളാദ്യം കൺഫ്യൂഷൻ അടിക്കും, പിന്നെ സെക്കൻഡ് ഹാഫാണ് നമുക്ക് പയ്യെ മനസ്സിലാവാൻ തുടങ്ങണത്. ആ, നല്ലതാണ്. പുള്ളിയുടെ ആ ലുക്കും നല്ല രോമാഞ്ചമായിരുന്നു.
വിക്രം പിന്നെ ലെജൻഡ് അല്ലേ, അത് പിന്നെ ആ എന്തായാലും അതിലെ ആയിപ്പോവും. പാർവതി ന്റമ്മോ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റമാണ്. പാർവതി അത് നമുക്ക് മനസ്സിലാവേ ഇല്ല, അത് അതിൽ തന്നെ ജീവിക്കുവേത്. സൂപ്പറായിരുന്നു, എല്ലാവരും തന്നെ നല്ലതായിരുന്നു.
ചെന്നാൽ
പടം എന്ന് വെച്ചാൽ പാരഞ്ജിത്തിനെ അറിയാവുന്നവർക്ക് ഈ പടം അറിയാം. പാരഞ്ജിത്തിൻ്റെ രാഷ്ട്രീയമാണ് പുള്ളി സ്ഥിരം രാഷ്ട്ര പുള്ളിയുടെ തമിഴിൻ്റെ രാഷ്ട്രീയമാണ് പുള്ളി ഇതിനകത്ത് പറയുന്നത്. അത് പുള്ളി ഹൺഡ്രഡ് പേഴ്സൻറ്റ് പുള്ളി അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ആ പാരഞ്ജിത്തിനെ പിന്തുടരുന്നവർക്ക് അറിയാം ഈ പടം എന്താണെന്നുള്ളത്. അത് രാഷ്ട്രീയം കലക്കിയിട്ടുണ്ട്. പക്ഷേ പെർഫോമൻസ് ബേസിൽ പാർവതി അന്യ ലെവൽ. വിക്രം പിന്നെ പറയേണ്ടതാണല്ലോ, വിക്രത്തിൻ്റെ വല്ല വേറെ ലെവൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോള കോളാറിൻ്റെ കഥയാണ് ഇതിനകത്ത് പറയുന്നത്. ശ്രദ്ധിച്ചിരുന്നാൽ എന്ന് വെച്ചാൽ പാരഞ്ജിത്തിന്റെ രാഷ്ട്രീയം അറിയാൻ പുള്ളിയുടെ പിന്തുണർക്ക് എന്നാ അറിയാം ഈ പടം ഇഷ്ടപ്പെടും കേട്ടോ. പാരഞ്ജിത്ത് പടം ഹൺഡ്രഡ് പെർസെൻറ്റ് ഡയറക്ടർ മൂവിയാണത്.
വിക്രം വെറൈറ്റി വെറൈറ്റി ലുക്കുകളാണല്ലോ കൊണ്ടുവരാറ്.
വെറൈറ്റി വെറൈറ്റിയാണ് പുള്ളി. അതാ പറഞ്ഞത്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ കഥ മുന്നോട്ട് പുള്ളി കൊണ്ടുവരുവാണ്. കോളാറിൻ്റെ ചരിത്രം എന്നാണെന്നാണ് ഇതിനകത്ത് കാണിച്ചു തരുന്നത്.
ഓരോ അതൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സീൻ മുതൽ ഏഹ്, ഏഹ്, ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ, സിനിമയിലെ കറണ്ട് സിറ്റുവേഷൻ എയ്റ്റീൻ ഫിഫ്റ്റിയാണ് കാണിക്കുന്നത്. അതുവരെയുള്ള ഓരോ റോളുകൾ അദ്ദേഹം ഏഹ്, ഒരു ബോഡി ലാംഗ്വേജ് പോലും അവസാനം വരെ കീപ്പ് ചെയ്യാനുള്ള സൂക്ഷ്മ, അതൊന്നും നമ്മൾ ഇനി എടുത്തു പറയുന്നത് തന്നെ ക്ലീശയാണ്. പക്ഷേ അങ്ങനെ നമ്മൾ വിക്രത്തിനെ എക്സ്പെക്ട് ചെയ്ത പല മൂവിക്കും അത് ഡെലിവറി ചെയ്യാൻ ഏഹ്, പറ്റാതിരുന്നപ്പോഴാണ് തങ്കലാനുമായിട്ട് പാരഞ്ജിത്ത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പാരഞ്ജിത്ത് പടങ്ങൾ നമ്മൾ ഹീറോയെയോ അല്ലെങ്കിൽ ഹീറോയിനെയോ എല്ലാത്തിനെയും ഏഹ്, എന്താ പറയുക ഓവർ അതിന് മേലേക്ക് പോകുന്ന പാരഞ്ജിത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് അതിനകത്ത് എപ്പോഴും പറയും. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കക്ഷി രാഷ്ട്രീയമല്ല ഉദ്ദേശിക്കുന്നത്, അതായത് താഴേക്കിടയിലുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രത്യേകതരം സ്ക്രിപ്റ്റ്. അത് എല്ലാവരും ഏത് ജനങ്ങളും അത് ഏറ്റെടുക്കും, നമുക്കറിയാം അത് സത്യമാണെന്ന്. പക്ഷേ അത് തുറന്നെഴുതാൻ ധൈര്യമുള്ള ഇന്ത്യയിലെ അപൂർവം എഴുത്തുകാരിൽ ഒരാളാണ് പാരഞ്ജിത്ത്. അപ്പോൾ പാരഞ്ജിത്തിൻ്റെ അതിശക്തമായൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. തുടക്കത്തിൽ ഈ എഡിറ്റിംഗ് പാറ്റേൺ നമ്മൾ ഫ്ലാഷ് ബാക്ക് ആൻഡ് കറണ്ട് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വൻ കൺഫ്യൂഷൻ ആവും. ആ- അതിലേക്ക് എത്തി അപ്പോൾ നമുക്കൊരു ലാഗ് ഫീൽ ചെയ്യുന്ന പോലെ തോന്നും. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് എന്തിനാണ് ഈ പഴയകാലം ഇതും കാണിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ ജനറേഷൻസ് ആയിട്ട് തുടർന്നു പോകുന്ന ഒരു പോരാട്ടമാണ് ഈ സ്വർണ്ണഖനി അല്ലെ സ്വർണം അല്ലെങ്കിൽ വേറൊന്നിനു വേണ്ടി അത് വർക്ക് ചെയ്യാൻ വേറൊരാളും അനുഭവിക്കാൻ വേറൊരാളും എന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള പൊളിറ്റിക്സ് അത് അത് ഗംഭീരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ വിക്രത്തിനൊപ്പം എടുത്തു പറയേണ്ട പെർഫോമൻസ് ആണ് പാർവതിയുടെ. വിക്രം പാർവതി കോമ്പോയുള്ള ചില ഏഹ്, ഒരു ക്ലോസപ്പിൽ ക്യാമറ വെക്കാൻ ഏഹ്, ധൈര്യപ്പെടുന്ന ഒരു ഒരു നടി ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഏഹ്, അത് അഭിമാനത്തോടെ പറയാം, അത് പാർവതി ആ രീതിയിലാണ് ആ ക- കഥാപാത്രത്തെ കൺസീവ് ചെയ്തതും ഡബ് ചെയ്തതടക്കം ആ പെർഫോമൻസ് അടക്കം അതിഗംഭീരമായിട്ട് പാർവതി ചെയ്തിട്ടുണ്ട്. ഈക്വലി ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് പാർവതി തന്നത്. അതുകൊണ്ട് ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. കാരണം ജി വി പ്രകാശിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആ ഒരു ചെ- വേണ്ട സ്ഥലത്ത് സൈലൻ്റ് ആയി ചില സ്ഥലത്ത് എലിവേറ്റ് ചെയ്തുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിഗംഭീരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ആ സിനിമയുടെ ഫുൾ ഇമോഷൻസ് നമുക്ക് തരുന്ന രീതിയിലാണ്. അതുപോലെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ഒരു ഒരു സിനിമാറ്റിക് ട്രയംഫാണ് ഈ സിനിമ. ഈ അതായത് ആടുജീവിതം ഈ വർഷം വന്നുകൊണ്ട് തന്നെ ഒരു ഒരു കനത്ത ഒരു കോമ്പറ്റീഷൻ ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് വി- വിക്രം വന്നിരിക്കുന്നത്.